ഇന്നലത്തെ ടോപ്പിക്കിന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. ഇന്നലെ അത്രയും പേര് അത് വ്യൂ ചെയ്തില്ല, but still I just want to tell you, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് എല്ലാവരും കാണണം. എന്തിനാണ് ഇതിപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്താ പറയുക, അയർലൻഡിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞില്ലേ? അതുകൊണ്ട് ഇതുകൂടെ നിങ്ങൾ അറിഞ്ഞോളൂ. എന്താണെന്ന് വെച്ചാൽ, OCI എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് കൊടുക്കുന്നുണ്ടല്ലോ. പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കറിയാം, NRIസിന് തുല്യമായിട്ടുള്ള കാർഡാണ് OCI. അത് ഇന്ത്യയിലെ സിറ്റിസൺ ആക്ട് പ്രകാരം, 1955 പ്രകാരം you cannot hold dual citizenships. മറ്റുള്ള കൺട്രീസിലൊക്കെ അത് അലൗ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം ഇന്ത്യയിലെ സിറ്റിസൺഷിപ്പ് വെച്ചിട്ട് നമ്മൾ ജീവിക്കാൻ പറ്റും. പല രാജ്യങ്ങളിലും രണ്ടും മൂന്നും സിറ്റിസൺഷിപ്സ് ഒക്കെ കൊടുക്കുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ട്. അത് അവർക്കത് അവരുടെ നിയമം അങ്ങനെയാണ്. നമ്മുടെ നിയമം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ത്യക്ക് ഒരു സിറ്റിസൺഷിപ്പേ പറ്റുള്ളൂ. പക്ഷേ ഇന്ത്യയിൽ ജനിച്ച് വളർന്ന് കുടിയേറിയിട്ടുള്ള, മൈഗ്രൻ്റ് ആയിട്ട് വേറെ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളവർക്ക് വിസ എടുക്കാതെ വരാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷനാണ്. പണ്ട് PIO എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സൺ ഓഫ് ഇന്ത്യൻ ഒറിജിൻ. അത് വേറൊരു കാർഡാണ്. ഇപ്പോൾ അവർ കൊടുത്തുകൊണ്ടിരുന്നത് OCI, Overseas Citizen of India എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ഗവൺമെൻറ് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, പിന്നെ വോട്ടവകാശം ഇല്ല, അതൊന്നുമില്ല. പക്ഷെ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയിൽ വന്ന് എത്ര കാലം വേണമെങ്കിലും കഴിയാം. മറ്റേ പേഴ്സൺ ഓഫ് ഇന്ത്യൻ ഒറിജിന് 180 ദിവസം എങ്ങാണ്ടേ പറ്റുള്ളായിരുന്നു അറ്റ് എ സ്ട്രെച്ച്. അതും അവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പറയണം, ഇങ്ങനെ നമ്മളിവിടെ ആളുണ്ട്, ഇത്ര ദിവസം നമ്മൾ കഴിയുകയാണെന്നൊക്കെ എന്തോ ഒരു നിയമം അതിനകത്ത് വേറെ ഉണ്ടായി. അതുകൊണ്ടാണ് ഇവിടെ ജനിച്ച് വളർന്ന ആൾക്കാർക്കൊരു പ്രിവിലേജ് എന്നുള്ള നിലയിലാണ് ഈ OCI card കൊടുത്തുകൊണ്ടിരുന്നത്. OCI കാർഡിന് ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, you can come as any other person. അത് ഈ കാർഡ് ഉണ്ടെങ്കിൽ അത് കാണിച്ചു കഴിഞ്ഞാൽ വിസയുടെ ആവശ്യമില്ല. ഇമിഗ്രേഷൻ പോയിന്റിൽ നമുക്ക് പുറത്തു കിടക്കാനൊക്കെ. ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നവരൊക്കെ, ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുത്ത ആൾക്കാർ, അമേരിക്കൻ ഗ്രീൻ കാർഡ് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ സിറ്റിസൺ ആയി കഴിഞ്ഞവർ, ഇവരൊക്കെ ഈ OCI card വെച്ചിട്ടാണ് നാട്ടിലുള്ള വീടും സ്ഥലവും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ OCI കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഇപ്പോൾ ഈ അയർലൻഡിൽ നടന്ന സംഭവത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് അവർ ഇന്ത്യയിലേക്ക് നാട് കടത്തുമല്ലോ ചിലപ്പോൾ, ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ ഇന്ത്യയിലേക്ക് നാട് കടത്താനായിട്ട് ഈ OCI card ഉള്ളതുകൊണ്ട് അവർക്ക് വേഗം ഒരു വണ്ടി പിടിച്ച്, ഒരു ഫ്ലൈറ്റ് പിടിച്ച് വരാനൊക്കും. എവിടെ ഇപ്പോൾ ഇതുപോലെ ഏതെങ്കിലും രാജ്യത്തുള്ള നിയമങ്ങൾ മാറുകയോ അവിടെ നിന്ന് അവർക്ക് പോരേണ്ടി വരികയോ ഒക്കെ ചെയ്താൽ അവരെ സഹായിക്കുന്നത് ഈ OCI കാർഡാണ്. ഈ OCI card റദ്ദാക്കപ്പെട്ടാൽ പിന്നെ അവരെങ്ങനെയാണ് വരാൻ പറ്റുക? അവർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. ഏതൊരു ഏതൊരു അതർ കൺട്രീസ് സിറ്റിസനെ പോലെ, മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരെ പോലെ അവരും ഇങ്ങോട്ട് വരണമെങ്കിൽ ഇവിടെ വന്ന് താമസിക്കാനായിട്ടുള്ള വിസ അപ്ലൈ ചെയ്യണം. നമ്മളിപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് പോലെ. അങ്ങനെ വിസ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രോബ്ലംസ് എന്ന് ഞാൻ പറയാം. ആദ്യം OCI card റദ്ദാക്കാൻ നോക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, ആ കൺട്രിയിലൊക്കെ പോയിട്ട് ഏതെങ്കിലും ഒരു ഒഫൻസ് ചെയ്ത് 2 ഇയേഴ്സ് ഇംപ്രസൺമെൻറ്റിന് അകത്ത് കിടക്കുകയോ, അല്ലെങ്കിൽ ഇവിടെ 7 വർഷത്തെ, അല്ലെങ്കിൽ ഈ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യൻ രാജ്യത്ത് 7 വർഷം വരെ തടവ് കിട്ടാവുന്ന ചില വകുപ്പുകളിൽ കുറ്റം ചാർത്തപ്പെടുകയോ ചെയ്താൽ, ശ്രദ്ധിക്കണം, ശിക്ഷിക്കപ്പെടണ്ട, കുറ്റം ചാർത്തപ്പെട്ടാൽ മതി, OCI card റദ്ദാക്കപ്പെടും. OCI card റദ്ദാക്കപ്പെടുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്ന് നോക്കാം. അത് ഞാൻ പറഞ്ഞ പോലെ OCI card റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ബ്രിട്ടീഷ് പാസ്പോർട്ട് ആണെങ്കിൽ അവിടുത്തെ പാസ്പോർട്ട് കാണിച്ച് ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി വിസ എടുക്കേണ്ടി വരും. അപ്പോൾ OCI card കളഞ്ഞു എന്നുള്ളത്, ക്യാൻസലാക്കി എന്നുള്ള വിവരം നമ്മൾ വിസ അപ്ലൈ ചെയ്യുമ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ്റിനെ അറിയിക്കും. അപ്പോൾ ചിലപ്പോൾ വിസയും കിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ എന്താകും? നാട്ടിൽ വല്ല സ്ഥലമോ ഫ്ലാറ്റോ വീടോ ഒക്കെ മേടിച്ചിട്ടിരിക്കുന്നവർക്ക് വരാൻ സാധിക്കില്ല. അവരുടെ ഒപ്പില്ലാതെ ഇവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അതെല്ലാം നാനാവിധമായി പോകും. അവർക്ക് അവിടെ നിന്ന് ഒരു വിധത്തിലുള്ള കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. Because അവർ വന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഇഷ്ടം പോലെ, അതിനൊന്നിനും വരാൻ പറ്റില്ല, നാട് അന്യമായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള ജീവിതം ജീവിക്കുന്നവർ കുറച്ച് ഡിസിപ്ലിൻഡ് ആയിരിക്കണം. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും മറ്റ് ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നതിലും മറ്റ് ആളുകളോട് നന്നായി, എന്താ പറയുക, നിയമത്തിന് വിധേയമായിട്ട് ജീവിക്കുകയും അവരെയെല്ലാം ത്രെട്ടൻ ചെയ്യാൻ പോവുകയോ അല്ലെങ്കിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുകയോ ഒക്കെ ചെയ്താൽ your existence will be in trouble in your home country. നിങ്ങൾക്കത് വേണോ? വേണ്ടാന്നാണെങ്കിൽ ഒരു പരിധി വിട്ടിട്ട് ആരോടും പെരുമാറാൻ പാടില്ല. പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ നിങ്ങളോട് ദേഷ്യമുള്ളവരുണ്ടാകാം. അങ്ങനെയുള്ളവരും ചിലപ്പോൾ ഇത് ദുരുപയോഗം ചെയ്താലോ? അപ്പം ദുരുപയോഗം ചെയ്യാതിരിക്കാനായിട്ടുള്ള നടപടികൾ ആരാണ് എടുക്കേണ്ടത്? നമ്മൾ തന്നെ. നമ്മൾ ആരോടും ഒരു കാരണമില്ലാതെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാനോ ഞാൻ വലിയ ആളാണ്, എൻ്റെ ഈഗോയാണ് നല്ലത് എന്ന് പറഞ്ഞ് ജീവിക്കാനോ ഈ OCI കാർഡുള്ളവന് സാധ്യമല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ എന്താ പറയുക, എൻട്രി അവന് നഷ്ടപ്പെടും. ഉറപ്പാണ്. വായിച്ചു നോക്കിക്കോളൂ നിങ്ങൾ. സിറ്റിസൺ ആക്ട് ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ കുറച്ചും കൂടെ അധികമായിട്ട് അമെൻമെൻറ്റ് വന്നിട്ടുണ്ട് അതിന്. സിറ്റിസൺ ആക്ട് 1955-ലുള്ള അമെൻമെൻറ്റ്സും അതിന്റെ ഇതെല്ലാം ഈ പ്രവാസികളായിട്ടുള്ള ആളുകൾ, പ്രവാസികൾ എന്ന് പറഞ്ഞാൽ NRIസിന് അത്രയും ഇതില്ല, മറ്റുള്ളവർക്ക് ഈ OCIക്കാരൊന്ന് നോക്കുന്നതായിരിക്കും നല്ലത്. NRIs എന്ന് പറഞ്ഞാൽ നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ എന്നല്ലേ അർത്ഥമുള്ളൂ. We are still Indians അല്ലേ? We hold the passport of India. അപ്പോൾ പാസ്പോർട്ട് ഓഫ് ഇന്ത്യ സറണ്ടർ ചെയ്ത ആളുകളാണ് കേട്ടോ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നമ്മളെന്തിനാ ഇത് കേൾക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒത്തിരി പേര് എന്നെ കേൾക്കുന്നവരുടെ മക്കളും മരുമക്കളും ഒക്കെ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നില്ലേ? പലരും അയർലൻഡിലും സ്കോട്ട്ലൻഡിലും UKയിലും US-ലുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരെല്ലാവരും ഇതൊന്ന് നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പന്റെയും അമ്മയുടെയും ഇതിന് പോലും വരാതെ, ലാസ്റ്റ് ഡേയ്സിന് പോലും നിങ്ങൾക്ക് വരാൻ പറ്റാതെയായി പോവും. ഇങ്ങനെ മറ്റുള്ളവരെ എന്താ നിയമവിധേയമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുകയോ അല്ലെങ്കിൽ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറി എന്തെങ്കിലുമൊക്കെ സ്ത്രീകൾക്കൊക്കെ എഗൻസ്റ്റ് ആയിട്ടൊക്കെ ഓരോന്ന് പറയുന്നത് കേട്ടിട്ടില്ല. അതൊക്കെ അവസാനം ഡെമോക്ലിസിസിന്റെ വാള് പോലെ അതിങ്ങനെ തൂങ്ങിക്കിടക്കും. കേട്ടിട്ടില്ലേ ഡെമോക്ലിസിസിന്റെ വാള്? അത് നമ്മൾ നടക്കുന്ന വഴിക്കൊക്കെ അയാളുടെ തലയിലുണ്ടാവും. എപ്പോൾ അയാളൊരു കുറ്റം ചെയ്യുന്ന അത് ടങ്ങ് വീഴും, അയാൾ മരിച്ചു പോകുന്നതാണ് കഥ. അതേപോലെ നമ്മളുടെ കൂടെ ഉണ്ടാകും ഇത്. ഈ OCIക്കാർക്കാണ് ഇപ്പോൾ ഈ ഒരു തിരിച്ചടി വരാൻ പോകുന്നത്. എല്ലാവർക്കും അത്. പിന്നെ ഇതെങ്ങനെ ദുരുപയോഗപ്പെടും എന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഇപ്പം നിങ്ങളറിയാതെ ഇപ്പം നിങ്ങളുടെ ഒരു കാറ് മോഷണം പോയി എന്നിരിക്കട്ടെ. ആ കാറ് മോഷണം പോയിട്ട് നിങ്ങൾ FIR ഇടാനോ ഒക്കെ വരാൻ പറ്റിയില്ല, ഇവിടെ ആരും ഇല്ല നോക്കാനായിട്ട്, ശരി പോയത് പോയിട്ടെന്ന് വിചാരിച്ച് പ്രായമായ അച്ഛനും അമ്മയാണ്, ഒന്നും ചെയ്യാൻ അറിയില്ലാത്തവരാണ്, അങ്ങനെ പോയിട്ടെന്ന് ഓർത്തിരുന്നെന്ന് വിചാരിക്കട്ടെ. ആ കാറ് കണ്ടുപിടിക്കുകയാണ്. കാറ് കണ്ടുപിടിക്കുന്നത് ആരെയാണ് ഓടിച്ചുകൊണ്ട് പോകുന്നത്? ആംസ് ആക്റ്റിൽ അകത്തായവനും ഗുണ്ടകളും ഒക്കെയാണ് ഈ കാറുകളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോവല്ലേ. അവർ ഏതെങ്കിലും ഒരു നമ്പർ പ്ലേറ്റ് മാറ്റി വെച്ചായിരിക്കും പോണേ. അത് കണ്ടുപിടിച്ചാൽ അത് ഓടിക്കുന്ന ആൾ എന്ത് ചെയ്താലും ഈ പറഞ്ഞ ഉടമസ്ഥനായിരിക്കും അതിന്റെ കെടുതി. ഈ ഉടമസ്ഥൻ ഒരു OCI holder ആണെന്ന് വിചാരിക്കട്ടെ. ഇവിടെ FIR-ഉം ചാർജ് ഷീറ്റും ഫയൽ ചെയ്തിട്ടുണ്ടാവും അയാൾക്ക് എഗൻസ്റ്റ് ആയിട്ട്. അപ്പോൾ അയാൾ അടുത്ത യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ വരാൻ പറ്റാതെയാകും. വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്ത് ചെയ്യും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ? അതുകൊണ്ട് സൂക്ഷിക്കുക, നിയമത്തിന് വിധേയമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അങ്ങനെ ഓടിക്കാതെ കിടക്കുന്ന വണ്ടികളോ കാര്യം നോക്കാനൊന്നും ഇല്ലെങ്കിൽ വിറ്റ് കളയുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതൊന്നും സൂക്ഷിച്ച് ഇങ്ങനെ വെക്കരുത്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെയും പിന്നെയും നമ്മളെ തേടി വരും. അതുകൊണ്ട് എപ്പോഴാണ് വരുന്നത് അപ്പോൾ ഒരു കാറ് വാടകയ്ക്ക് എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മളൊന്നും അവിടെ കാറുകൾ മേടിച്ച് വെക്കരുത്, നോക്കാൻ ആളില്ലാത്തടത്ത്. എസ്പെഷ്യലി ഇതൊരു ടേക്ക് അവേ ആയിട്ട് വെച്ചോളണം കേട്ടോ. ആരെങ്കിലും അങ്ങനെ കാറ് മേടിച്ച് സൂക്ഷിച്ച് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ it is going to be a problem for you all. പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല അതിൻ്റെ seriousness. You will land up in jail. ജയിലിൽ പോകും. അതായത് ഈ ക്രിമിനൽ കുറ്റം നിങ്ങളുടെ തലയിലോട്ട് വരും, നിങ്ങളല്ലേ ഓണർ വണ്ടിയുടെ. പിന്നെ ഈ പറഞ്ഞ ഇപ്പോൾ ഈ OCI കാർഡിനും ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വരും, ചാർജ് ഷീറ്റൊക്കെ ഫയലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കാൻ കെൽപ്പുള്ളവരില്ലെങ്കിൽ ശ്രദ്ധിക്കുക, അതൊക്കെ വിറ്റ് മാറ്റുന്നതാണ് നല്ലത്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ OCI card ഹോൾഡേഴ്സിന് അറിയാലോ, you cannot buy a property other than എന്താ റെസിഡൻഷ്യൽ ആൻഡ് കമേഴ്ഷ്യൽ വേണമെങ്കിൽ വാങ്ങിച്ചു വയ്ക്കാം. അങ്ങനെ ഫ്ലാറ്റൊക്കെ വാങ്ങിക്കാം. പക്ഷേ ഈ പാടം അല്ലെങ്കിൽ പാടം നികത്തിയ സ്ഥലമൊക്കെ പാടം എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നില്ലേ, എന്താ കൃഷിഭൂമി എന്നൊക്കെ ഉള്ള രീതിയിൽ കിടക്കുന്നില്ലേ, അതൊന്നും വാങ്ങിക്കാൻ പാടില്ല. അത് വാങ്ങിച്ചാൽ അത് അസാധുവാക്കാൻ പറ്റും. ആരെങ്കിലും കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളത് മാറ്റാൻ ചെല്ലുമ്പോഴോ ഒക്കെ അസാധുവായി ആയിപ്പോകും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അത് കഴിയുന്നതും വിറ്റ് കയ്യിൽ ബാങ്കിൽ കാശ് വെക്കുന്നതായിരിക്കും നല്ലത് ഇനിയുള്ള കാലത്തൊക്കെ. കാരണം it is very difficult. നിയമത്തിന് വിധേയമായിട്ട് ജീവിക്കണം. പിന്നെ ചില ആളുകൾ കണ്ടിട്ടുണ്ട്, പണത്തിൻ്റെ ഹുങ്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ട് ഒരു കാറൊക്കെ എടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ആക്സിഡൻ്റ് ഒക്കെ ആവുകയാണെങ്കിൽ ബിവെയർ, അതിനും പ്രോബ്ലം വരും. കാരണം ഇതെല്ലാം പിന്നീട് കേസുകൾ നടത്താനും പിടിക്കാനും ഒക്കെ പോകുന്നത് നിങ്ങൾ അത് പിന്നെയാണ് വരുന്നത്. ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ you will be in trouble. അത് നിയമമുള്ളവർക്ക് അറിയുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് കേൾക്കുന്നവർ പ്ലെയിനായിട്ട് ചിന്തിച്ചോളൂ, വളരെ ശ്രദ്ധിച്ച് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതാണ്. അതേപോലെ സ്ത്രീകളുമായിട്ടുള്ള വാഗ്വാദമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ചില സമയങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നീ നിന്റെ പണി നോക്കുന്നൊക്കെ പറഞ്ഞു പോകുന്ന ചില പുതുപ്പണക്കാരെ പോലെ നടക്കുന്ന ആൾക്കാരില്ലേ, കുറച്ച് പണം ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ നിലമറന്ന് പെരുമാറുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ സൂക്ഷിച്ചോളണം. സ്ത്രീകൾ പോയി കേസ് കൊടുത്താൽ നിങ്ങളുടെ ബാക്കിയുള്ള കാലം മുഴുവനും പോയി കിട്ടും നിയമ കുരുക്കിലകപ്പെട്ട്. ഇത് ഞാൻ പേടിപ്പിക്കാൻ പറയുന്നതല്ല, നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ശ്രദ്ധിച്ച് ജീവിക്കണം. പ്രത്യേകിച്ച് നമ്മൾ 50കളൊക്കെ ആയിക്കഴിഞ്ഞ ആളുകൾ ഒരിക്കലും ആ ഒരു you should be like accommodative. എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊന്ന് കുറച്ച് അക്കോമഡേറ്റീവ് ആകാൻ പറ്റാത്തത്? 50കളിൽ കിട്ടുന്ന ഒരു ധൈര്യം അത് ധാർഷ്ട്യത്തിൻ്റേതാകാൻ പാടില്ല കേട്ടോ. സോ OCI കാർഡുണ്ട്, ഞാൻ അവിടുത്തെ സിറ്റിസനാണ്, എന്നെ ഒരു പുല്ലും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില പൊങ്ങന്മാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ ഗവൺമെൻറ് നൽകിയിരിക്കുന്നത്. Be careful. Indian citizen ആണെങ്കിൽ, നിങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ, അതെ സോറി, നിങ്ങൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ നിങ്ങൾ അത് ആ ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ അഭിമാനവും കാത്ത് രക്ഷിക്കേണ്ട ചുമതല നിങ്ങളിൽ നിക്ഷിപ്തമാണ്. നിങ്ങളത് പോയിട്ട് ഒരിക്കലും അത് കളഞ്ഞു കുളിക്കുന്ന പോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൂട്ടരുത്. നിങ്ങളുടെ പെരുമാറ്റം അതീവ ശ്രദ്ധയോടുകൂടിയായിരിക്കണം. ഇത് ഒരു വാണിംഗ് ആയിട്ട് എടുക്കുക. I am telling you very frankly, warning ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഈ എന്താ പറയണേ, ചോരത്തിളപ്പുള്ള കുട്ടികൾ വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് പുറത്ത് പോയിട്ട്. അവർ അവിടെ പോയിട്ട് ആ ആ തെരുവിൽ അവർ തോരണങ്ങൾ തൂക്കുക, അവിടുത്തെ ആ കൗണ്ടിയിൽ പോയിട്ട് ബഹളം ഉണ്ടാക്കുക, അവിടെ നാദസ്വരം ചെയ്യുക, ചെയ്യരുത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിലും ഏർപ്പെടാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വഴി നോക്കി ജീവിക്കൂ മക്കളെ. Don't do this. വലിയ ഫൈൻ വരും, ഡീപ്പോർട്ട് ചെയ്യും, പിന്നെ ആ രാജ്യത്തേക്ക് പിന്നെ കയറാനേ പറ്റില്ല. അപ്പോൾ ഏതോ ഒരു യൂട്യൂബർ ലേഡി വിസ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞ് കുറേ പിള്ളേരെ പറ്റിച്ചത് കാരണം ഇപ്പോൾ അവരുടെ വിസ ക്യാൻസൽ ആകുമെന്ന് പറഞ്ഞ് കണ്ടായിരുന്നു. അപ്പം ഇത് ഇനി അവർക്കത് ഇവിടെ കയറാനേ പറ്റില്ല അന്ന് UKയിൽ. ആലോചിച്ച് നോക്ക്, എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത്? കുറച്ച് മാനം മര്യാദയായിട്ടൊക്കെ ജീവിച്ച് പോയിക്കൂടെ? കിട്ടുന്നത് പ്രസാദ ബുദ്ധിയായിട്ട് വാങ്ങിച്ചിട്ട് ജീവിച്ചുകൂടെ? അവിടെ നല്ലപോലെ ജീവിക്കുന്ന മലയാളികൾക്ക് എല്ലാം പ്രശ്നമാവില്ലേ ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ? അവരും കൂടി ഇതിന്റെ ബാക്കി പത്രം അനുഭവിക്കേണ്ടി വരില്ലേ? നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ പല പല കാര്യങ്ങൾ നമ്മൾ എൻകൗണ്ടർ ചെയ്യേണ്ടി വരും. ലൈക്ക് പല തർക്കങ്ങളും ഉണ്ടാവും ജീവിതത്തിൽ. പക്ഷേ നമ്മൾ കുറച്ച് കുറച്ച് ഉയർന്ന് ചിന്തിക്കുന്നവർ അധികം തർക്കങ്ങൾക്ക് പോകാതെ കുറച്ചുകൂടി ഒതുക്കം ലൈഫിലുണ്ടായാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ സി, നിയമം എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, അതുകൊണ്ട് എനിക്ക് പേടിയില്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ കാറിന്റെ കാര്യം, അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അയാൾ ഒരു കാറ് മേടിച്ചിട്ടു, പക്ഷേ FIR file ചെയ്തില്ല, അതാണ് അയാൾ ചെയ്ത തെറ്റ്. അപ്പം അയാൾ ജയിലിലാവോ ഇല്ലയോ? 10 വർഷമെങ്കിലും ജയിലിൽ കിടക്കും. അതിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് പെടേണ്ട പാട്. കാരണം എങ്ങനെ പ്രൂവ് ചെയ്യാനാണ് ഇതൊക്കെ? അത് അപ്പം എന്തുകൊണ്ട് നിങ്ങളന്ന് FIR file ചെയ്തില്ല? നിങ്ങൾ അപ്പോൾ ഇങ്ങനെ വരും, നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ആ കള്ളന് കാറ് കൊടുത്തത്, അതുകൊണ്ടാണ് നിങ്ങൾ FIR file ചെയ്യാതിരുന്നതെന്ന് വരും. അപ്പം അങ്ങനെയാകുമ്പോൾ എന്താകും? That is it, you are inside the bars. അതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. എന്തൊക്കെ കംപ്ലൈ ചെയ്യണോ അതെല്ലാം കംപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. അതേപോലെ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ അത് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ചെയ്യുക. മക്കൾക്ക് നമ്മളൊരു ബാധ്യതയായി തീരരുത്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ആ എനിക്ക് അവിടെ സ്ഥലമുണ്ട്, എനിക്ക് ഇവിടെ വീടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങളത് ചെയ്യാതെ, നിങ്ങളുടെ കാലം ഉള്ള സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ consult a lawyer, consult a chartered accountant and do the needful കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് ഇത് ഒരു ബൂമറാങ് പോലെ നമുക്ക് നേരെ തിരിച്ചു വരും. അപ്പോഴായിരിക്കും അറിയുന്നത്. ഞാൻ കുറച്ച് നാൾ മദ്രാസിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു ഗോൾഡ് ലോക്കർ ഉണ്ടായിരുന്നു SBI ബാങ്കിൽ, SBT ബാങ്കിൽ. ഞാൻ കല്യാണം കഴിച്ച സമയത്ത് എടുത്തതാണ് മാവേലിക്കരയിൽ. അതിനിങ്ങനെ നോട്ടീസ് വന്നുകൊണ്ടിരുന്നു. അയ്യോ, നോട്ടീസ് വരിക എന്നൊക്കെ പറയണ ഈ പ്രായമായ ആളുകൾക്കൊക്കെ എന്തോ വലിയ ഇതുപോലെയാണ് കേട്ടോ. ഒരു ബാങ്കിന്റെ നോട്ടീസ്, എന്തൊരു ബഹളമായിരുന്നെന്നറിയോ അവിടെ ആ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ, അയ്യോ നിങ്ങളുടെ പേര് നോട്ടീസ് വന്നിരിക്കണം, എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ഞങ്ങൾ ഈ വയസ്സാം കാലത്തെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം കൂട്ടിയിട്ടുണ്ട് ഒരു ബാങ്ക് ലോക്കർ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞ നോട്ടീസിന്. അപ്പം ഇത്തരത്തിലുള്ള എന്താ പറയുക, ക്രിമിനൽ കാര്യങ്ങളിലൊക്കെ നോട്ടീസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പേടിച്ച് വിറക്കില്ലേ? അവരത് എപ്പോഴും അവരത് ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടി വരില്ലേ, അയ്യോ എൻ്റെ മക്കൾക്ക് എന്താണാവോ പ്രശ്നം, എന്തിനാണ് നമ്മൾ ആ പാടിന് പോണത്? ഇതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ അവരവർക്ക് നല്ലത്, അവരവരുടെ അച്ഛനമ്മമാർക്കും സമാധാനം. പിന്നെ അവരായിരിക്കണമല്ലോ ഈ കേസിനും ഇതിനൊക്കെ പുറകിൽ നടക്കേണ്ടി വരൂലേ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ. ഈ പ്രായത്തിൽ അവർക്ക് എന്തിനാണ് അങ്ങനത്തെ ചുമതലകൾ കൊടുക്കുന്നത്? അവർക്ക് എത്രയും ഫ്രീഡമായിട്ട് ജീവിക്കാനല്ലേ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത് അല്ലേ? അപ്പോൾ OCI കാർഡുള്ളവർ സൂക്ഷിക്കുക. Be careful. Even the place where you are living also will be watching you, and the home country also will be watching your activities. നമുക്കിപ്പോൾ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, എവറിത്തിങ് ഒരു ഫിംഗർ ടിപ്പിൻ്റെ തട്ടലിൽ വന്ന് ഇങ്ങനെ നിൽക്കും അല്ലേ? നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും it will come like this and just unravel in front of everyone's eyes. അപ്പോൾ ഒന്നും ഒളിച്ചു വെച്ച് കള്ളത്തരം കാണിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ it is better നേരെ വാ നേരെ പോ എന്നുള്ള ആ ഒരു രീതിയായിരിക്കണം അവലംബിക്കേണ്ടതും. എല്ലാവരോടും സഹജീവികളോട് കുറച്ച് കരുണയും, അതായത് കൈൻഡ്നെസ് ഇല്ലാതെ ആയി കഴിയുമ്പോഴാണ് ഈ പ്രശ്നം. ഞാൻ എന്തോ സംഭവമാണെന്ന് വിചാരിച്ച് നടന്നാലുണ്ടല്ലോ പെട്ടത് തന്നെ. അതുകൊണ്ട് ഞാനൊരു സംഭവമാണ്, എനിക്ക് എന്തോ ആകാം എന്നൊക്കെ ചിന്തിക്കുന്ന OCI cardholders who are living abroad, please be careful. Indian government പറയുന്ന ആ ഒരു ചട്ടക്കൂട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. എല്ലാവരും പുറത്ത് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഹോം കൺട്രിയിലെ നിയമവും അതാത് കൺട്രിയിലെ the resident കൺട്രിയിലെ നിയമവും പാലിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നാളെ അത് നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വിഘാതമായിട്ട് വരും. Because എന്താ നിയമം എന്ന് പറയുന്നത് എല്ലാവരെയും സംരക്ഷിക്കാനുള്ളതും കൂടിയാണ്, ശിക്ഷിക്കാനും കൂടിയുള്ളതാണ് അല്ലേ? അപ്പോൾ അതിനെ കംപ്ലൈ ചെയ്ത് ജീവിക്കേണ്ടത് ഏതൊരു പൗരൻ്റെയും അവകാശം അല്ല, ഏതൊരു പൗരൻ്റെയും, അയ്യോ എന്താണ് എനിക്ക് മലയാളം വരാത്തത്, അവകാശമാണെന്നല്ല പറയേണ്ടത്, ധർമ്മമാണ്. ഏതൊരു പൗരൻ്റെയും ധർമ്മമാണ് അത് അനുസരിച്ച് ജീവിക്കേണ്ടതല്ലേ? So be careful and this is a notice. Okay, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. നിങ്ങളിതൊന്ന് എല്ലാവരുടെയും ശ്രദ്ധയിൽ എത്തിക്കണം. Please subscribe also. ശരിയെന്നാൽ സ്ത്രീകൾക്കും കൂടെ ഇതൊക്കെ അറിയണമല്ലോ എന്ന് ഓർത്താണ് ഞാൻ ഇങ്ങനത്തെ സബ്ജക്ട്സ് എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് പോകരുത്, മുഴുവനും കേൾക്കണം. ഇതെല്ലാം നമ്മുടെ അറിവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അറിവാണ് നമ്മുടെ ശക്തി. ഓക്കേ.